വളരെ ഗഹനങ്ങളായ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണമെന്ന മഹത് സന്ദേശം നൽകിയ ഒരു വലിയ ചിന്തയുടെയും കരുതലിൻ്റെയും ഒരു പ്രഭാഷണമാണ് ഇവിടെ നാം ജസ്റ്റിസ് എന്ന് കേട്ടത്. അതുപോലെ നഗരപിതാവിൽ നിന്നും നാം കേട്ടത് മനുഷ്യനുണ്ടാക്കി തീർക്കുന്ന ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിനും ശേഷം അതിൽ പരിതപിക്കുക മാത്രമല്ല, ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കുമരൻ സാറ് പറഞ്ഞത് അതും നമുക്ക് മനസ്സിൽ എഴുതി വെക്കേണ്ട വാക്കുകളാണ്. മനസ്സിലാണ് എഴുതി വെക്കേണ്ടത്, ഹൃദയത്തിലാണ് നമ്മളിപ്പോൾ ഒന്നും എഴുതാത്തത്. തലച്ചോറിൽ നമ്മൾ പലതും നേടിയിട്ടുണ്ട് എന്നൊരു അജ്ഞത കൊണ്ട്. കുമ്മനം സാറ് പറഞ്ഞത് ഒറ്റയ്ക്ക് നടന്നുപോയി തൻ്റെ കാവ്യ ജീവിതത്തിൽ നിന്നും അധ്യാപക ജീവിതത്തിലും താൻ ചെയ്തതിനേക്കാൾ വലിയ കർമ്മങ്ങൾ ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു വലിയ ഒരു മനുഷ്യ സ്ത്രീയുടെ മഹാമാതൃകയെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട കുമ്മനം സാറ് പറഞ്ഞത്. ഇതിനപ്പുറത്ത് ഒന്നും പറയാനില്ല. അവരുടെ രണ്ട് കവിതകളും, സുഗുണ ടീച്ചറുടെ രണ്ട് കവിതകളും ചൊല്ലി അവരുടെ കാവ്യ കാവ്യ മനസ്സും നമ്മുടെ മുന്നിൽ പരിദേവനങ്ങൾ നിറഞ്ഞ കവിതയും പ്രതീക്ഷകൾ നിറഞ്ഞ കവിതയും ഇവിടെ നമ്മൾ പാടിക്കേട്ടു. സുഗതകുമാരി ടീച്ചറുമായി ഒരിക്കൽ ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴാണ് ചില നർമ്മങ്ങൾ പറഞ്ഞത് കേട്ട് അവർ പൊട്ടിച്ചിരിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. നമ്മുടെ അഴീക്കോട് മാഷും എം ടി സാറും തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരെയൊക്കെ ചിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സുഗതകുമാരി ടീച്ചർ ഇങ്ങനെ ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സുഗതകുമാരി ടീച്ചർ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞ എന്താ വെച്ചാൽ ചിരിക്കണമെന്നുണ്ട് ജയരാജ്, പക്ഷേ ഇങ്ങനെ രഹസ്യമായിട്ടൊക്കെ എനിക്ക് ചിരിക്കാൻ പറ്റും. ട്രെയിനിലൊരു ഫസ്റ്റ് ക്ലാസ് ഒരു സെക്കൻഡ് എ സിയിലിരുന്നു കൊണ്ടുള്ള ചിരിയായിരുന്നു അത്. എത്ര കറന്നാലും അകിട് പറ്റാത്തൊരു കാമധേനുവാണ് ഈ ഭൂമി എന്ന് കാളിദാസൻ അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഈ യൂണിവേഴ്സ് എന്ന് നമുക്ക് പറയാം. കാളിദാസൻ കണ്ടത് എന്താണെന്ന് നമുക്കിപ്പോഴും അറിഞ്ഞുകൂടാ. കാളിദാസൻ മനസ്സുകൊണ്ടാണ് ലോകം കണ്ടത്. അദ്ദേഹത്തിൻ്റെ കാവ്യ അഭിരുചി കൊണ്ടും കവി എന്ന നിലയിലും വലിയ ദർശനം കിട്ടിയിട്ടുള്ള ആളായിരുന്നു കാളിദാസൻ. കാളിദാസൻ പറഞ്ഞതാണ്, എത്ര കറന്നാലും അക അകിട് പറ്റാത്തൊരു കാമധേനു ആണ്. ആ അകിടിൽ നിന്ന് എത്ര പാല് വേണമെങ്കിലും നമുക്ക് ചുരത്തിയെടുക്കാം എന്ന് കാളിദാസൻ പറഞ്ഞു.
കാവ്യം നിങ്ങളൊക്കെ അന്വേഷിച്ചു പോയാൽ മതി, കവിതയുടെ കാര്യം ഞാൻ പറയുന്നില്ല. കാളിദാസൻ്റെ കാളിദാസൻ്റെ ഒരു അവതാരമായിട്ടുള്ള കാളിദാസ കവിതകളെ ഒരു വലിയ നിലാവാണ് ഈ കവിത എന്ന് പറയുന്നത്. കട്ടുകെട്ടിയ നിലാവ്. ആ കവിതയെ പാലും വെള്ളാക്കി മാറ്റുന്ന പരിപാടിയാണ് പാട്ടെഴുത്തുകാരൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മലയാളത്തിൽ കാളിദാസന്റെ കവിതകളെ നമുക്ക് ഏറ്റവും കൂടുതൽ പാട്ടിലൂടെ കേൾപ്പിച്ചു വയലാറാണ്. വയലാർ അതിനെ ഒരു സിനിമാ പാട്ടിൽ എത്ര മനോഹരം, ഒന്നല്ല ഒരായിരം പാട്ടുകൾ എത്ര മനോഹരമായാണ് അതിനെ രാമൻ നായരുടെ കടയിലെ പാലും വെള്ളം പോലെയാക്കിയത്. മാഹേന്ദ്ര നീല മണിമലയിൽ മരുത്വമലയിൽ മേഞ്ഞു നടക്കും ധനുപൗർണമി ഒരു കാമധേനു. ദേവരായ മാസ്റ്റർ സംഗീതത്തിൽ മാഹേന്ദ്ര നീല മണിമലയിൽ മരുത്വാമലയിൽ മേഞ്ഞ് നടക്കും ധനു പൗർണമിയൊരു കാമധേനു എന്നാണ് പാട്ട്. അതിൽ പറയുന്നുണ്ട്, എത്ര കറന്നാലും അകിടുപറ്റാത്തൊരു കാമധേനു എന്ന് ശരശയ്യ എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയ ഈ പാട്ടിലുണ്ട്. ഈ പാട്ട് ചെറുപ്പത്തിലെ എൻ്റെ തലയിൽ കയറിയിട്ടുള്ളതാണ്. പക്ഷേ ആ അകിട് മുഴുവൻ കഴിഞ്ഞ ഒരു, പ്രധാനമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു അമ്പത് നാൽപ്പത് വർഷമായിട്ട് ആ അകിട് മുഴുവൻ നമ്മൾ ചുരത്തിയെടുത്ത് ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും നാം ഇന്ന് ചൊരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവരായി മാറിയ മനുഷ്യരായി മാറി. അതല്ലേ സത്യം? ആ അകിട് ചുരന്ന് കഴിഞ്ഞു. പക്ഷേ വയലാറിനോട് ഇപ്പോഴുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ദൈവമേ, ഇന്നത്തെ അവസ്ഥയിലായിരുന്നെങ്കിൽ വയലാർ അങ്ങനെ എഴുതില്ല. വിശ്വപ്രകൃതിയെ കീഴടക്കാനുള്ള വിപ്ലവം വീണ്ടും തുടരട്ടെ ഭാരതം, ജയിക്കട്ടെ ഭാരതമെന്ന് ഇപ്പോൾ വയലാറുണ്ടായിരുന്നെങ്കിൽ എഴുതില്ല. കാരണം എവിടെയാണ് ഇനി പ്രകൃതിയെ നമ്മൾ ജയിക്കാനുള്ള, പ്രകൃതിയെ കീഴടക്കുന്നത് എങ്ങനെയാണ്? വിശ്വപ്രകൃതിയെ കീഴടക്കാനുള്ള വിപ്ലവം വീണ്ടും തുടങ്ങട്ടെ ഭാരതം, ജയിക്കട്ടെ ഭാരതം, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ. അതും ശരശയിലെ പാട്ടാണ്. ഇന്നുണ്ടായിരുന്നെങ്കിൽ അത് വയലാർ എഴുതില്ല. വിശ്വപ്രകൃതി മുഴുവൻ നമ്മൾ കീഴടക്കിയെന്ന ഒരു വ്യാജമായ നമ്മുടെ ഒരു വലിയ ഒരു അഹങ്കാരം, അഭിമാനമെല്ലാം ഈ ദുരന്തത്തിൻ്റെ അറ്റത്ത് നമ്മൾ നിൽക്കുകയാണ്, ഒരു ഏറ്റവും അറ്റത്ത്. അവിടെ നിന്ന് പിന്നെ താഴ്ചയാണ്. ആ കൊടും താഴ്ചയിലേക്ക് നമ്മൾ പോകും. ഇനി അങ്ങനെ എഴുതാൻ ഒരു കവിക്ക് പറ്റില്ല. അവിടെയാണ് നമ്മൾ സുഗതകുമാരി ടീച്ചറെ ഓർക്കുന്നത്. രാത്രിയിൽ അതിഭീകരമായ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിനകത്ത് വെള്ളം കയറിയപ്പോഴാണ് ഞാൻ എറണാകുളത്ത് വന്നത്.
മഴ, രാത്രിയിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ ഭീകരമായിട്ട് മഴ പെയ്യുമ്പോഴൊക്കെ ഓർമ്മ വരുന്ന ടീച്ചറുടെ കവിതയാണ് രാത്രി മഴ. പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച, കുളിർകോരി അണിയിച്ച, വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ്റെ പ്രാണസാക്ഷി. രാത്രി മഴ എന്നാ ഇപ്പൊ രാത്രി മഴയൊക്കെ ഇങ്ങനെ കരഞ്ഞ് അലച്ച്, രാത്രി മഴ രാക്ഷസീയമാണ്. അത് sugathakumari teacher കണ്ടിരിക്കുന്നു അന്ന് തന്നെ. രാത്രി മഴ, പണ്ട് പണ്ടത്തെ മഴ എന്തായിരുന്നു? അതെ, ചെറുതായി തുടങ്ങി അതൊരു ഹിന്ദുസ്ഥാനി സംഗീതം പോലെ ഇങ്ങനെ ആരംഭിച്ച് പതുക്കെ പതുക്കെ ഉയർന്നു വന്ന് മുകളിലേക്കും താഴേക്കും പോയി നമ്മളിൽ ഇങ്ങനെ അനുരണനങ്ങൾ ഉണ്ടാക്കി നമ്മളെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന മഴയായിരുന്നു അത്. നമ്മുടെ പ്രണയത്തിൻ്റെയും നമ്മുടെ സ്വപ്നങ്ങളുടെയും നമ്മുടെ പ്രകൃതിയുടെയും എല്ലാം ആ മഴയുണ്ട്. ഇപ്പം അങ്ങനെയല്ല, മഴ പെയ്യാൻ തുടങ്ങിയ പേടിയാ. അതാണ് ടീച്ചർ പറഞ്ഞത്. അങ്ങനെ അവർ കണ്ട ഒരു ഈ ഭൂമിയെക്കുറിച്ചുള്ള, നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള, ഈ പ്രകൃതിയെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം തന്നെ അവർ അവരുടെ ഒരു വലിയ പ്രവർത്തനമാക്കി മാറ്റി. അവർ കയറി ചെല്ലുകയായിരുന്നു. എൻ്റെ സ്നേഹിതൻ M R Rajan, M R രാജനാണ് ഏറ്റവും മികച്ച ഡോക്യുമെൻ്ററികൾക്ക് സംസ്ഥാന ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത്. അത് നമ്മുടെ എന്താ പറയേണ്ടത്, വി ടിയെ കുറിച്ചായാലും പ്രേംജിയെ കുറിച്ചായാലും എം ആർ പിയെ കുറിച്ചായാലും പിന്നെ കഥകളി രംഗത്തെ കലാകാരന്മാരെ കുറിച്ചായാലും നമ്മുടെ അമ്മന്നൂരിനെ കുറിച്ചും ഒക്കെ ഏറ്റവും ഗംഭീരങ്ങളായ ഡോക്യുമെൻ്ററികൾ ചെയ്തിട്ടുള്ള ആളാണ് എം ആർ രാജൻ. ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന എൻ്റെ സ്നേഹിതനാണ്. എന്നെപ്പോലെ ആ മാധ്യമത്തിൽ കൊണ്ടുവന്ന ആളാണ്. എം ആർ രാജൻ ചെയ്ത യുദ്ധത്തിൽ തോൽക്കുന്ന പടയാളികൾ എന്ന ആ ചലച്ചിത്രം അറുപത് മിനിറ്റ് ഒരു മണിക്കൂറുള്ള സിനിമ ഞാൻ കണ്ടു. ഇന്നലെ കുമ്മനം സാറിനോടും എൻ്റെ സ്നേഹിതൻ സജിയോട് ഞാൻ പറഞ്ഞത് ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സിനിമയ്ക്കകത്താണ് sugathakumari teacher ഹൃദയം നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് അദ്ദേഹം പറഞ്ഞത് ഈ പരിപാടിയിൽ പങ്കെടുക്കണം, അതുപോലെ ഇനി ഒമ്പതാം തീയതിയിലെ പരിപാടിയിലും പങ്കെടുക്കണം. അന്ന് നമുക്ക് ചില കവിതയൊക്കെ ആയിട്ട് രസകരമായ മുഹൂർത്തങ്ങളാക്കണം. അടുത്ത തലമുറയോട് സംവദിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം, ഒപ്പം ഭയവും. ഭയങ്കര ഇപ്പൊ വലിയ ബുദ്ധിമുട്ടായിരിക്കും കുട്ടികളോട് സംസാരിക്കാൻ. എന്തു പറയും? അവരുടെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിയെടുത്തവരല്ലേ നമ്മൾ, അല്ലേ? അവർക്ക് അനുഭവിക്കേണ്ടതൊക്കെ നമ്മൾ അനുഭവിക്കും. നമ്മുടെ സ്വാർത്ഥമായ നമ്മുടെ ലാഭത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ മുൻതലമുറയും ചെയ്ത് അവരുടെ മുന്നിൽ നമ്മൾ ശരിക്കും കുമ്പിടുകയാണ് വേണ്ടത്. ഇങ്ങനെ ഈ ഗണപതി കോവിലൊക്കെ പോയി നിന്ന് നമ്മൾ കാണിക്കുന്ന പോലെ അടുത്ത തലമുറയിൽ എൻ്റെ മകളുടെ മകളുടെ കുട്ടിയെ ഞാൻ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം ഇവിടെ സാറ് പറഞ്ഞു. എന്തൊരു കോയിൻസിഡൻസ്, ചിന്തകളുടെ സമന്വയം. ഞാൻ അവനോട് ചോദിച്ചു, ആ വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് സംസാരിച്ചു. എന്നോട് ചോദിച്ചു, മഴ പെയ്യുന്നത് വെള്ളം പൊങ്ങി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് നമ്മൾ കൊടുത്ത മറുപടിയാണ്, വെള്ളം പോകാൻ വഴിയില്ല. അതൊരു പാട്ടാക്കാൻ പറഞ്ഞില്ലേ എൻ്റെ മോളോട്. വെള്ളം വെള്ളപ്പൊക്കം വന്നാൽ എന്ത് ചെയ്യും? വെള്ളപ്പൊക്കം എന്തുകൊണ്ട്? അതാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചത്. വെള്ളം പോകാൻ വഴി വേണം. ഇവിടെ ജസ്റ്റിസ് ബഹുമാൻ ജസ്റ്റിസ് പറഞ്ഞില്ലേ, വെള്ളപ്പൊക്കത്തിന് എന്താ കാരണം? വെള്ളം പോകാൻ വഴിയില്ല. മലയിടിയാൻ എന്താ കാരണം? പിടിച്ചു നിർത്താൻ ഒന്നില്ല, താങ്ങി നിർത്താൻ ഒന്നുമില്ല. അതിനുവേണ്ടിയാണ് സുഗതകുമാരി ടീച്ചർ ഉള്ളുകൊണ്ട് കരഞ്ഞത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, ഞാനും വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അടുത്ത പരിപാടി നമുക്ക് കൂടുതൽ കവിതകളും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ മനുഷ്യനെ കുറിച്ച് സുഗതകുമാരി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഒരു ഈ ഇതൊക്കെ നമ്മളിപ്പോൾ മറക്കും. ഇപ്പോൾ നമ്മുടെ വയനാടിലെ പ്രശ്നങ്ങൾ നമ്മൾ മറക്കും, ആമയിഴഞ്ചാലിലെ പ്രശ്നങ്ങൾ നമ്മൾ മറക്കും, ഇവിടെ ബ്രഹ്മപുരം എന്ന് പറയുന്ന സ്ഥലം, ഇതൊക്കെ നമ്മൾ മറക്കും. അതാണ് ഒരു താരകയെ കാണുമ്പോൾ അത് രാവ് മറക്കും, പുതുമഴ കാണുക വരൾച്ച മറക്കും എന്ന് ടീച്ചർ എഴുതിയത്. പാവം മാനവഹൃദയം. ആ പാട്ടറിയില്ലേ നിങ്ങൾക്ക്? ഒറ്റ സിനിമ പാട്ടുള്ളൂ. നമ്മളതിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആളായതാണ് കേട്ടോ. എനിക്കിഷ്ടം പാട്ടൊക്കെയാണ്, പാട്ടും സിനിമയും നാടകവും ഒക്കെ. പാവം മാനവ ഹൃദയം ഇരുളിൻ കാരാകാരം മെല്ലെ വലിച്ചു തുറന്ന് പുറത്തുള്ളഴകിൻ, അങ്ങനെയാണ് തുടങ്ങുന്നത്. നിങ്ങൾ കേട്ടാൽ മതി. എല്ലാവർക്കും വിരലമർത്ത, വിരല് പോലും വേണ്ട, ഊതിയാൽ പാട്ട് വരും. പാവം മാനവഹൃദയം എന്ന് പറഞ്ഞാൽ പാട്ട് വരുന്ന കാലല്ലേ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത പരിപാടിയിൽ പാട്ടൊക്കെ പാടാം. അപ്പോൾ വല്ലാതെ വൈകി, കാരണം പിന്നെ മാത്രമല്ല ഇവരെ ഏൽപ്പിച്ച ഈ ബഹുമാനപ്പെട്ട ജസ്റ്റിസും ബഹുമാനപ്പെട്ട നഗരപിതാവും കുമ്മനം സാറും ഒക്കെ നമ്മുടെ തലയിലേക്ക് ഇട്ട് തന്ന ചില അഗ്നി കിടന്നിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കൊണ്ട് ഉൾക്കൊണ്ട് വേണം അടുത്ത പരിപാടി അവതരിപ്പിക്കാൻ. എന്നാലും ഇത്തരത്തിലുള്ള ഈ സംരംഭത്തിന് സുഗത ടീച്ചറുടെ നവതി ആഘോഷങ്ങളുടെ പ്രാരംഭമായി നടത്തുന്ന ഈ മഹാസംഭവത്തിൽ, സുഗതോത്സവം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ കലാകാരന്മാരുടെ ഭാഗത്തുനിന്ന്, ഒരുപാട് കലാകാരന്മാരുണ്ട് ഇവിടെ, കലാകാരന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരാൾ എന്ന നിലയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഞാനും ഒരു ഏകാംഗ പരിപാടിക്കാരനാണ്. സുഗതകുമാരി ടീച്ചറെ കുറിച്ച് ബഹുമാനപ്പെട്ട കുമ്മനം സാറ് പറഞ്ഞ വാക്കാണ് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത പടയാളി. അതിനെ പറയുന്ന ഒരു ഏകാംഗ സൈനിക പടനീക്കം നടത്തിയ സുഗതകുമാരി ടീച്ചറുടെ ആത്മാവിൻ്റെ, അവർ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. അവരുടെ ദീപ്തമായ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ കുമ്പിടാം. നമ്മളെ തന്നെ തിരുത്താനുള്ള ഒരു ദിവസം എന്ന് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് പറഞ്ഞ അതിനോട് കൂടി ചേർന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ജയരാജ് വാര്യർ.